ഡയലോഗ് ആര് ആരോട് പറയുന്നു, എവിടെ നിന്ന് പറയുന്നു, അതൊക്കെയാണല്ലോ സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും എന്നൊക്കെ പറയുന്നത്. അത് ഡയറക്ടറുടെ ഒരു ഡിസിഷനാണ് അത്. പിന്നെ നിങ്ങൾ പറഞ്ഞ വേഗത എന്ന് പറയുന്നത് ഏറ്റവും നമുക്ക് ചെയ്യാൻ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, read out your script to others. നിങ്ങൾ മറ്റുള്ളവരോട് ഉറക്കെ വായിക്കുക. ഉറക്കെ വായിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, അവരുടെ അറ്റൻഷൻ ഡ്രോപ്പ് ആവും. മറ്റൊരു മറ്റൊരു സംഗതി, നമ്മുടെ അറ്റൻഷൻ ഡ്രോപ്പ് ആവും. ഇത് രണ്ട് സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. ഇതൊക്കെ വെറും ടിപ്സ് ആണ് കേട്ടോ. എന്നാ പിന്നെ ഇയാൾ എന്നാ മൊത്തം ഉറക്കെ വായിച്ചാൽ പോരായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല. കാര്യം ഇത് സാധ്യമാകുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒരു ഗ്രൂപ്പിന് ഇപ്പോ ഓർമാക്സ് എന്ന് പറഞ്ഞ ഒരു ഒരു കമ്പനി ഉണ്ട്. നിങ്ങൾക്ക് you can Google and find out Ormax. അവർ ചെയ്യുന്ന ഒരു സംഗതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സ്ക്രീൻ പ്ലേ കൊടുക്കുകയാണെങ്കിൽ അവര് പല ഏജ് ഗ്രൂപ്പിലുള്ള പല സ്ഥലത്തുള്ള പല സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകളെ നൂറ് പേരെ ഇരുത്തിയിട്ട് അവരെ കൊണ്ടൊരു കോൺട്രാക്ട് സൈൻ ചെയ്യിക്കും, ഇത് ഡിസ്ക്ലോസ് ചെയ്തുകൂടാ. എന്നിട്ട് ഈ സ്ക്രീൻ പ്ലേ നരേറ്റ് ചെയ്യും. എന്നിട്ട് എല്ലാവരുടെയും മൈക്രോ എക്സ്പ്രഷൻസ് അവർ ഷൂട്ട് ചെയ്യും, ലൈക്ക് സാബ് ജോൺ did. എന്നിട്ട് അവര് ആ സ്ക്രിപ്റ്റിന്റെ ഒരു ഇമോഷണൽ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് തരും ഗ്രാഫായിട്ട്, എന്നിട്ട് whether you can pick it up or not. ഇങ്ങനെ ഓർമാക്സ് പിക്ക് ചെയ്ത സിനിമകൾ മുഴുവൻ പടപട ഹിന്ദി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ സംഭവം. പക്ഷെ നമുക്ക് ഇത് കിട്ടാനുള്ള ഒരു സാധ്യത അതാണ്. രണ്ട്, സഞ്ജു ആണെന്ന് തോന്നുന്നു, എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്നിട്ടെന്താ എന്നിട്ടെന്താ എന്നുള്ള ചോദ്യത്തിലാണ് ഈ സീറ്റിന് മുമ്പിലോട്ട് നമ്മൾ പോകുന്നത്. എന്നിട്ടെന്താ എന്നിട്ടെന്താ, അതാണ് എഡ്ജ് ഓഫ് the seat. ആ ഇത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് നമ്മൾ പുറകോട്ട് പോകുന്നത്. ഈ ഇതെല്ലാം നമ്മുടെ ബോഡിയിൽ കിട്ടുന്നില്ല, ഇതെല്ലാം നമുക്ക് നമ്മളുടെ ശരീരത്തിൽ കിട്ടും ഈ റെസ്പോൺസുകൾ മുഴുവൻ. അത് എന്നിട്ടെന്താ എന്നുള്ള സാധനത്തിന് എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് ഒരു കഥ പറയാൻ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളത് ഡ്രോപ്പ് ആവും. അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് ഞാൻ പറയുന്നത് യാതൊരു വിധത്തിലുള്ള സെന്റിമെന്റ്സും ഫീലിങ്സും കൂടാതെ അവനവന്റെ സ്ക്രീൻ പ്ലേ എഡിറ്റ് ചെയ്യാൻ നമ്മൾ സന്നദ്ധനാകണം. നമ്മൾ ബാക്കിയുള്ളവരോട് സംസാരിച്ചിട്ട് ഇത് കളയണമെന്ന് തോന്നിയാൽ കളയണം, പൂർണ്ണമായും കളയണം. അതിലൊരു മടിയും വിചാരിക്കരുത്. ഇത് ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. നടന്നാ നടന്നു, അത്രേ ഉള്ളൂ. അപ്പോ ഒരു സിനിമ, ഞാൻ എടുക്കാൻ പോകുന്ന സിനിമ ഏത് തരത്തിലുള്ള സിനിമയായിരിക്കണം എന്നുള്ള കൃത്യമായ ബോധത്തോടു കൂടി വേണം നമ്മളൊരു സിനിമയിലേക്ക് ചെല്ലാൻ. അതിനെക്കുറിച്ച് ഒരു കുറ്റബോധവും പാടില്ല. ഏത് വിമർശനം വന്നാലും നിങ്ങൾ വളരെ ക്ലിയർ ആയിരിക്കണം, നിങ്ങൾ എന്ത് തരം സിനിമയാണ് എടുക്കാൻ പോകുന്നത്. ആ സിനിമ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നന്നായി ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെല്ലാം വിരുദ്ധമായി ചിന്തിക്കുന്ന, സിനിമയെ നല്ല ശക്തമായ ഒരു ആർട്ട് ഫോമായിട്ട് കാണുന്ന, ഒരു പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ള ആർട്ട് ഫോമായിട്ട് കാണുന്ന സിനിമകൾ നിങ്ങൾക്ക് എടുക്കാം. അതിനും സാധ്യതയുണ്ട്. അത് ഇവിടെ എനിക്ക് മുമ്പ് വന്നവർ പറഞ്ഞ പോലെ എൻ്റെ ജീവിതകഥ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അതിന് ഉത്തരം അത് അതിലേക്ക് വരാം. ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യാൻ തയ്യാറാവുന്നത്, ഈ ഈ ജീവിതകഥയ്ക്ക് എപ്പോഴും പ്രശ്നമുള്ളത് ആത്മരതി ഉണ്ടാവും അതിനകത്ത്. നമ്മൾ നമ്മളെ നന്നായിട്ട് പ്രസന്റ് ചെയ്യാനാണ് നോക്കുന്നത്. എ കെ സാജൻ ഇവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ പ്രണയകഥ അദ്ദേഹം സിനിമ എഴുതാൻ ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാം കൈയടിച്ചു. അതൊരു മാസ് മൊമെൻ്റാണ്. അത് അയാൾ നല്ല ബ്രില്യൻ തിരക്കഥാകൃത്തായതുകൊണ്ടാണ് അയാൾ ആ ഹുക്ക് പോയിന്റിൽ നിങ്ങളെ ഇട്ടത്. അപ്പോൾ അതുപോലെ വേണമെങ്കിൽ ഇത് പറയാം, പക്ഷെ കുറച്ചുകൂടി ഫ്ലാറ്റായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്ന വലിയ തിരക്കഥാകൃത്തും അതിലുപരി വലിയ നാടകകൃത്തും നാടക സംവിധായകനും നടനുമായിരുന്ന പി ബാലചന്ദ്രൻ, അദ്ദേഹം നമ്മളുടെ കൂടെയില്ല, ബാലേട്ടൻ ഞങ്ങൾ വിളിക്കുന്ന പി ബാലചന്ദ്രൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് പറഞ്ഞു, എനിക്ക് തിരക്കഥ എഴുതുന്നപ്പോൾ ബാലേട്ടൻ പറഞ്ഞു, ഉണ്ണി ഞാൻ തന്നെ ഇവിടെ പണിയില്ലാതിരിക്കുകയാണ്, ഇത് വേണോ എന്ന് ചോദിച്ച് എൻ്റെ ടി കെ രാജീവ് കുമാറിനെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ആദ്യ തിരക്കഥ എഴുതുന്നത്. ആദ്യ തിരക്കഥ എഴുതിയപ്പോൾ എൻ്റെ മുമ്പിലുള്ള ഇത് ലക്ഷ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ അതാണോ, you have to be very clear about what you write. മലയാളത്തിൽ കെ ജി ജോർജ് സാറിൻ്റെ യവനികയാണ് one of my favourite films. ഒരു ഗംഭീര മർഡർ മിസ്റ്ററി ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന എനിക്ക് ഏറ്റവും ഇഷ്ട എൻ്റെ എൻ്റെ ടെംപ്ലേറ്റ് അതായിരുന്നു. അപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ട് ഒരു വലിയ കത്തൊക്കെ അഗത ക്രിസ്റ്റി ഫൗണ്ടേഷൻ എഴുതി ഫൈവ് ലിറ്റിൽ പിഗ്സ് എന്ന് പറയുന്ന നോവൽ തിരക്കഥ എഴുതാനായിട്ട് എൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ച് അവരത് ഗ്രീൻ ലൈറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ആദ്യ തിരക്കഥ ഫൈവ് ലിറ്റിൽ പിഗ്സ് എന്ന് പറയുന്ന തിരക്കഥയിൽ എഴുതി തയ്യാറാക്കുന്നു. അപ്പോഴാണ് രാജീവ് കുമാറിൻ്റെ കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന് പറയുന്ന സിനിമ റിലീസാവുന്നത്. അപ്പൊ രാജീവ് കുമാറിന് തൊട്ടടുത്ത ഒരു സിനിമ ചെയ്യാൻ ഒരു നിർമ്മാതാവ് വരുന്നില്ല. അന്ന് കണ്ണെഴുതി പൊട്ടും പൊട്ടും തൊട്ട് ക്രിട്ടിക്കലി അക്ലെയിംഡ് കിട്ടി ആണെങ്കിലും അത് വലിയൊരു വിജയമായിരുന്നില്ല. ആ തിരക്കഥ മാറ്റിച്ച് നമുക്കൊരു പൊളിറ്റിക്കലി ചാർജ് ആയിട്ടുള്ള ഒരു സിനിമ ചെയ്യണം എന്നുള്ളത് എന്നോട് പറഞ്ഞു. നിങ്ങൾക്കത് പറ്റും. അപ്പോൾ അത് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ വന്ന ഓൾറെഡി ഇങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിജീവി പരിവേഷമുള്ള എന്നെ കച്ചവടക്കാരനാകാൻ സമ്മതിക്കാതെ പുള്ളി പിന്നെയും ഇതിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇത് ഞാൻ പറയുന്നത്. പ്രഷറിൻ്റെ മുകളിലാണ് നമ്മൾ ഡിസിഷൻസ് എടുക്കുന്നത്, അല്ലാതെ അദമ്യമായ ആഗ്രഹത്തിൻ്റെ മുകളിലല്ല എടുക്കുന്നത്. അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ അദ്ദേഹം ഒരു ഓഫർ എന്നോട് മുമ്പിൽ വെച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട്, പക്ഷേ അവിടെ നമ്മൾ ജെന്യുവിനാവണം. അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോവുകയാണെങ്കിൽ നമുക്ക് ബോധ്യമുള്ള പൊളിറ്റിക്കൽ സിനിമ തന്നെയായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. മാവൂർ റയോൺസിൻ്റെ ഒരു പരിസ്ഥിതി പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ പുഴകളെല്ലാം മലിനമാകുന്നു, ആളുകൾ ക്യാൻസർ രോഗികളാകുന്നു എന്നൊരു വലിയ സമരം kerala ത്തിൽ നടന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ എത്ര പേർക്ക് ഓർമ്മ ഇല്ല, ജനിച്ചു കാണാൻ വഴിയില്ല, ഉള്ളവർക്ക് കൊച്ചിലെയുള്ള ഓർമ്മകളായിരിക്കാം. അങ്ങനെ ഒരു സമരത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമരം നയിച്ചത് റഹ്മാൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹവും ക്യാൻസർ ബാധിതനായി. ആ സമരം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ അദ്ദേഹത്തെ റോൾ മോഡലാക്കിക്കൊണ്ട്, അദ്ദേഹത്തിനെ ക്യൂ ചെയ്തുകൊണ്ട് ജലമർമരം എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ തിരക്കഥ എഴുതി. ആ തിരക്കഥ ഞാൻ ഞാൻ എടുത്തൊരു ഡിസിഷൻ എന്താണെന്ന് വെച്ചാൽ, അതാണ് നാരറ്റീവിന്റെ ഡിസിഷൻ എന്ന് പറയുന്നത്. അത് ടോട്ടലി നോൺ ലീനിയർ ആയിരുന്നു. ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സ്ട്രക്ചറായിരുന്നു. അത്തരത്തിലുള്ളൊരു സിനിമ അന്ന് ഉണ്ടായിട്ടില്ല. പിന്നീട് നമ്മൾ ഒരുപാട് നോൺ ലീനിയർ സിനിമയെ പത്ത് വർഷത്തിന് ശേഷമാണ് സംസാരിക്കുന്നത്. അത് kerala ത്തിലെ ഒരു തിയേറ്ററിലും പ്രദർശിപ്പിക്കപ്പെട്ടിട്ടില്ല ആ സിനിമ. ഞങ്ങളത് ഗ്രാമങ്ങളിൽ കൊണ്ടുനടന്ന് കാണിക്കുകയായിരുന്നു ചെയ്തത്, ടൗണുകളിൽ കൊണ്ടുനടന്ന് കാണിക്കുകയാണ് ചെയ്തത്. സിക്സ്റ്റീൻ എം എമ്മിലാണ് അത് ഷൂട്ട് ചെയ്തത്. ആ സിനിമ ഒരു പരിസ്ഥിതി പ്രശ്നം നമുക്ക് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയണം എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. തിരക്കഥ എങ്ങനെയായിരിക്കണം? That is what is called a treatment. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാം ഒരു സബ്ജക്റ്റിനെ. സോ ഞാൻ പറയുന്നത്, കോൺസ്റ്റന്റ്ലി നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന ഡയറക്ടർക്ക് കേറ്റർ ചെയ്യാനും കൂടി നിങ്ങൾ തയ്യാറാവണം. ഇനി അത്തരത്തിലുള്ളൊരു സ്ക്രീൻ പ്ലേ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ചലഞ്ചസിനെ കുറിച്ചും കൂടി സംസാരിച്ചുകൊണ്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കാം. ഞാൻ ദൃശ്യാവിഷ്കാരം എന്ന് നിങ്ങൾ പറയുന്നത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ വളരെ കാഷ്വലായിട്ട് ശ്യാം ഇവിടെ സംസാരിച്ചു. ശ്യാം പറഞ്ഞു, എഴുതുന്ന തിരക്കഥയെ അല്ല ഷൂട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ അയാളുടെ ഒരു ചോദ്യത്തിന് ഉത്തരവായിട്ട് പറഞ്ഞു, ഞാൻ എഴുതുന്ന തിരക്കഥയല്ല അവിടെ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ എഴുതുമ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കും. എന്ത് വേണമെങ്കിലും സങ്കല്പിക്കാം. നിങ്ങളൊരു റൂമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സങ്കല്പിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഒരു ആക്ച്വൽ പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ ഒരുപാട് പാരാമീറ്റേഴ്സ് ഇതിനകത്ത് വരും. അതിനകത്തൊരു ബഡ്ജറ്റ് വരും. ഇപ്പം നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു സ്ഥലത്തിന് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം ആർട്ട് ഡയറക്ടറും ഡയറക്ടറും ക്യാമറ മാനേജറും കണ്ടെത്തുകയാണെങ്കിൽ, നിങ്ങളും കൂടി അത് പോയി കണ്ടെങ്കിൽ അവിടെ ദിവസം അഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ പ്രൊഡ്യൂസർ പറയും ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ആ സ്ഥലവുമായിട്ടൊരു ബന്ധം കാണില്ല. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഒരു തിരക്കഥ ഒരിക്കൽ എഴുതപ്പെട്ട ഒരു തിരക്കഥയിൽ നിന്ന് പാടെ വ്യത്യസ്തമായിരിക്കും. അവിടെ മൂന്ന് ഘടകങ്ങൾ വരുന്നുണ്ട്, മൂന്നാളുകൾ നാലാളുകൾ വരുന്നുണ്ട്. ഒന്ന് നിങ്ങളുടെ ആ പ്രൊഡക്ഷൻ ഡിസൈനർ, ആ ഡയറക്ടർ എന്ന് പറയുന്ന ആൾ വരും. മറ്റൊന്ന് കോസ്റ്റ്യൂം ഡിസൈനർ വരും. മറ്റൊന്ന് മേക്കപ്പ് വരും. ഡി ഒ പി ഈ നാല് ആളുകൾ വരും. ഇതിനകത്ത് നിങ്ങളുടെ ക്യാരക്ടറൈസേഷനെ, നിങ്ങളുടെ പാത്ര സൃഷ്ടിയെ കോംപ്ലിമെന്റ് ചെയ്യുന്ന സാങ്കേതിക വിഭാഗങ്ങളാണ് കോസ്റ്റ്യൂം ഡിസൈനർ ആൻഡ് മേക്കപ്പ്. തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന കാര്യങ്ങളുമായിട്ട് അതിന് ഒരുപാട് തരത്തിലുള്ള മാച്ച്. അതേസമയം നിങ്ങളുടെ വിഷ് റിട്ടേൺ സ്ക്രീൻ പ്ലേക്ക് ഒരു വിഷ്വൽ ലാംഗ്വേജ് കൊടുക്കുന്നവരാണ് art director and D O P എന്ന് പറയുന്നത്. ഈ ഇത്രയും ആളുകളെ ഏറ്റവും സമർത്ഥമായിട്ട് സമന്വയിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ തിരക്കഥയെ എൻറ്റയർലി ഒരു വിഷ്വൽ ഫോർമാറ്റിലേക്ക് എക്സിക്യൂട്ട് ചെയ്യുന്ന ആളെയാണ് നമ്മൾ സംവിധായകൻ എന്ന് പറയുന്നത്. Malayalam cinema കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ സംവിധായകനായിട്ടുള്ള കെ ജി ജോർജ് സാറ്, അദ്ദേഹത്തോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, എന്താവണം ഒരു സംവിധായകൻ, എന്തായിരിക്കും ഒരു സംവിധായകന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഡയറക്ടർ is A catalyst എന്നാണ് പറഞ്ഞത്. നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു വാചകമാണത്, ഡയറക്ടർ is A catalyst. അതായത് ഒരുപാട് ആളുകളെ ഒരുമിപ്പിച്ച് ഒരു കെമിക്കൽ പ്രോസസ്സ് നടത്തി ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ആ പ്രോസസ്സിനെ എൻഹാൻസ് ചെയ്യുന്ന, അതിനെ ശക്തിപ്പെടുത്തുന്ന ഒരു ഘടകമാണ് കാറ്റലിസ്റ്റ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ കാറ്റലിസ്റ്റ് ഒരിക്കലും പൂർണ്ണമായും ഇവരിലേക്ക് ഇൻവോൾവ് ചെയ്യുകയും ഇല്ല. അപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഒരു അകലം പാലിച്ചുകൊണ്ട് ഈ ഘടകങ്ങളെയെല്ലാം ഏറ്റവും സമർത്ഥമായിട്ട് പ്രയോജനപ്പെടുത്തുന്ന ആളാണ് സംവിധായകൻ. ഇതുകൊണ്ട് തീരുന്നുണ്ടോ? ഇത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കാര്യമാണ്. ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു സിനിമ എവിടെയാണ് ഉണ്ടാകുന്നത്, ഒരു നാരറ്റീവ് എവിടെയാണ് ഉണ്ടാകുന്നത്? അത് എഡിറ്ററിന്റെ ടേബിളിലാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ കുറോസോവെ പോലെ ഒരു ഫിലിം മേക്കർ പറഞ്ഞത് I shoot only to edit എന്നാണ് പറഞ്ഞത്. ഞാൻ ഷൂട്ട് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യാനാണ്. കാര്യം ഷൂട്ട് ചെയ്യുന്നത് മുഴുവൻ ഉപയോഗിക്കാനല്ല, കുറെ കളഞ്ഞിട്ട് എനിക്ക് എഡിറ്റ് ചെയ്ത ഒരു നാരറ്റീവ് ഉണ്ടാക്കാനാണ് ഞാൻ സിനിമ ഉണ്ടാക്കുന്നതാണ് കുറോസോവ പറഞ്ഞത്. അപ്പോൾ എഡിറ്റർ എന്ന് പറയുന്ന ഒരാളും ഡയറക്ടറുമായിട്ടുള്ള സിങ്കിലാണ് ഇതിനൊരു നാരറ്റീവ് സ്വഭാവം വരുന്നത്. ഇതിനെ എൻഹാൻസ് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങൾ പിന്നെ വരും. മ്യൂസിക് വരും, സൗണ്ട് ഡിസൈൻ വരും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഒരു സിനിമ അതിൻ്റെ അവസാന നിലയിലേക്ക് വരുന്നത്. ഇതിൻ്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും ഈ സംവിധായകൻ എന്ന് പറയുന്ന ആൾക്കാണ്. അപ്പോൾ തിരക്കഥ ഇതിൻ്റെ ബ്ലൂ പ്രിന്റും ബാക്ക് ബോണുമാകുമ്പോൾ അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരുപാട് ഘടകങ്ങളും കൂടി കൂടിച്ചേരുന്നതാണ് ഒരു സിനിമയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തിരക്കഥയെ മൗലികമായി ഈ ഘടകങ്ങളെല്ലാം ഉപയോഗിച്ച് മറികടക്കാൻ കഴിയുന്ന ഒരു സംവിധായകൻ ഉണ്ടാകുക എന്നുള്ളതാണ് ഒരു തിരക്കഥയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഇപ്പോൾ രഞ്ജി പണിക്കർ പത്രം എന്ന സിനിമയിൽ സോമേട്ടന്റെ കഥാപാത്രത്തെ കൊല്ലുന്ന സീൻ ഗംഭീരമായിട്ടാണ് എഴുതി. അതിന്റെ ഡയലോഗ് റൈറ്റിംഗ് എന്നൊക്കെ പറയുന്ന ഐക്കോണിക് ആണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ലേലമല്ലേ?
ജർമ്മനാ അല്ലയോ എന്നൊക്കെ ചോദിക്കുന്നത്, നീ ഇങ്ങോട്ട് കയറി നിൽക്കുക എന്ന് പറഞ്ഞ കൊടയിൽ കയറ്റി നിർത്തുമ്പോഴോ ആ
ലേലം അല്ലേ? ലേലം ലേലം.
ലേലം, സോറി ലേലം.
അതിലേക്ക് ആ ക്യാരക്ടർ ഇങ്ങനെ ലാർജർ ദാൻ ലൈഫിലേക്ക് വളരുന്നത് നമുക്ക് കാണാം. പക്ഷേ the way Joshi sir shot it, ആ ആ റൈറ്റിങ്ങിനെ ആ റൈറ്റിങ്ങിനെ ആ ഡിമാൻഡ് ചെയ്യുന്നതിനും അപ്പുറത്തുള്ള ഒരു എക്സലൻസിലേക്ക് കൊണ്ടുപോകാൻ ജോഷി സാറിന്റെ വിഷ്വലൈസേഷന് സാധിച്ചു. അദ്ദേഹം അതിനകത്ത് മഴ ഉപയോഗിച്ചിരിക്കുന്നത്, അദ്ദേഹം അതിനകത്ത് ക്യാരക്ടറിനെ സ്റ്റേജിങ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, എത്ര ഡിസ്റ്റൻസിൽ ആളുകൾ, എവിടെയൊക്കെയാണ് എൻട്രി, ആരെയൊക്കെയാണ് മറച്ചു വെച്ചിരിക്കുന്നത്, ഇതൊന്നും ഒരു തിരക്കഥയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. തിരക്കഥ എഴുതുമ്പോൾ ഇവരെല്ലാവരും ആ സ്ഥലത്തുണ്ട്, കൊല ചെയ്യുന്ന കൊലയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ആ സ്ഥലത്തുണ്ട്. പക്ഷെ ഒരു സംവിധായകൻ വരുമ്പോൾ ആദ്യം ഒരാൾ അയാളെ കൊടയിൽ കയറ്റുമ്പോൾ ഒരാൾ വേറെ സ്ഥലത്തുനിന്ന് വരുന്നു, ഒരാൾ പുറകിൽ നിന്ന് വരുന്നു. പുറകിൽ നിന്ന് കുത്തുമ്പോഴാണ് അയാൾ പറയുന്നത് നീ ആണായി പിറന്ന ഒരുത്തനുണ്ടെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഡയലോഗ് പറയണമെങ്കിൽ ആ എൻട്രി പുറകിൽ നിന്നേ പറ്റുള്ളൂ. എനിക്ക് ഷാജിയിൽ നിന്ന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശിവം എന്ന് പറയുന്ന പടം ഞാൻ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു, ഞാൻ എഴുതിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനകത്താണ് സീൻ. എന്റെ സ്ക്രിപ്റ്റിൽ ഇതൊന്നുമില്ല, പോലീസ് സ്റ്റേഷനകത്താണ് സീൻ. ബിജു മേനോന്റെ അടുത്ത് ബാലേട്ടൻ വരുന്നതാണ് സീൻ സ്ക്രിപ്റ്റ്. അപ്പൊ അവിടെ ചെന്നപ്പോ ഈ പോലീസ് സ്റ്റേഷന് ഒരു തരത്തിലും പോലീസ് സ്റ്റേഷന്റെ ലുക്കില്ല, ഒരു പ്രോപ്പർട്ടി പോലും ഇല്ല പോലീസ് സ്റ്റേഷനകത്ത്. അപ്പൊ ഇയാൾ ഭയങ്കര അൺഹാപ്പി ആയി, ഞാനും അൺഹാപ്പി ആയി. എന്താ ചെയ്യാൻ പറ്റുക എന്നാലോചിച്ച് വരുമ്പോ ഷൂട്ട് ചെയ്യണം, രാവിലെ ഷൂട്ട് ചെയ്തേ പറ്റുള്ളൂ, ഒന്നുമില്ല, ഒരു പ്രോപ്പർട്ടി ഇല്ല. പുള്ളി എന്ത് ചെയ്തു? ഇത് this is the way director visualises things. അതും പ്രഷറിന് മുകളിൽ. അദ്ദേഹം വെളിയിലിറങ്ങിയിട്ട് ചെയ്തതെന്താണെന്ന് വെച്ചാൽ, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ബോർഡ് അഴിക്കാൻ പറഞ്ഞു. അഴിച്ചിട്ട് ഒരു വരാന്തയിൽ ആ ബോർഡ് ചാരി വെക്കാൻ പറഞ്ഞു. ചാരി വെച്ചിട്ട് ആ വരാന്തയുടെ അറ്റത്ത് ഒരു മേശയും കസേരയിട്ട് സി ഐ ഇരുത്തി ബിജു മേനോനെ. പോലീസുകാരെയൊക്കെ സൈഡിൽ നിർത്തി. ഈ ബോർഡ് ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ്, ബാക്കിൽ മുഴുവൻ സ്മോക്ക് ഔട്ട്. എന്നിട്ട് ഫുൾ ടെലി വെച്ചിട്ട് അവിടെ സീൻ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ എന്നോട് ഷാജി പറഞ്ഞു, ബോർഡ് ഇവിടെയാണല്ലോ, അപ്പൊ പോലീസ് സ്റ്റേഷൻ അണ്ടർ റിപ്പയർ. അതാണ് ഇന്റർപ്രിട്ടേഷൻ. അത് പോലീസ് സ്റ്റേഷൻ മെയിൻ്റനൻസിലായതുകൊണ്ട് എല്ലാവരും വരാന്തയിൽ ഇരിക്കുന്നു. That was brilliant. അത് ആ സീൻ ഉണ്ടാക്കിയ ഒരു ഒരു തരിപ്പെന്ന് പറയുന്നത് വേറെയാണ്. അപ്പോൾ ഇത്തരത്തിലാണ് സംവിധായകർ എപ്പോഴും ഇതിനെ നമുക്ക് ഒരു കോണ്ടെക്സ്റ്റ് അനുസരിച്ച് മാറ്റുന്നതും അല്ലാതെ മാറ്റുന്നതും. നമ്മൾ എപ്പോഴും പറയും ടോക്കിംഗ് ഹെഡ്സ് എന്ന് പറയും. എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു സംവിധായകൻ അത് എടുക്കുക. ഏറ്റവും ബുദ്ധിമുട്ട് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ട് ഷൂട്ട് ചെയ്യാൻ ഡയലോഗാണ്. ഡയലോഗിൽ മാത്രം ഊന്നുന്ന സീനുകൾ ഷൂട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അയാൾക്ക് വേറെ ഒരു ഘടകവും അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല.
ഡയലോഗിലാണ് അതിൻ്റെ ഫോക്കസ് മുഴുവൻ ഇരിക്കുന്നത്, കോൺവെർസേഷനിലാണ് അതിൻ്റെ ഫോക്കസ് ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് വേറെ ഒരു ഓപ്ഷനുമില്ല. അയാൾ അയാൾക്ക് ആകെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് നടനെയാണ്. നടൻ്റെ പെർഫോമൻസിനെയും ആ സീനിൽ എങ്ങനെയാണ് ഒരു ഡയലോഗിൻ്റെ സ്കെയിലിംഗ് ഞാൻ നടത്തേണ്ടതെന്നുള്ള ഡിസിഷനുമാണ്. ഈ ഡയലോഗ് ഞാൻ ഏത് റേഞ്ചിൽ കട്ട് ചെയ്യണം, അതിൻ്റെ കൗണ്ടർ എവിടെ തുടങ്ങണം, അതെവിടെയാണ്, അങ്ങനെ ഒരു ഡയലോഗ് ടു ഡയലോഗ് ഒരു ടെമ്പോ എനിക്ക് എൻ്റെ വിഷ്വലൈസേഷനിൽ കൂടി എൻ്റെ എഡിറ്റിലൂടെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് മാത്രമാണ് ഒരു സംവിധായകന് മുമ്പിലുള്ളത്. അപ്പോൾ ഡയലോഗ് ഷൂട്ട് ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അങ്ങനെ ഗംഭീരമായിട്ട് ഡയലോഗ് ഷൂട്ട് ചെയ്യുന്ന ആളുകളാണ് ജോഷി സാറും ഷാജി കൈലാസും ഒക്കെ. എത്ര ലെങ്തി ആയിട്ടുള്ള ഡയലോഗുകളും അങ്ങനെ ഷൂട്ട് ചെയ്യുന്നവരാണ്. എന്നാൽ സത്യൻ അന്തിക്കാടിലേക്ക് വരുമ്പോൾ ഇതെല്ലാം വളരെ കോൺവെർസേഷണലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ വലിയ ഗിമിക്കുകളുടെ ആവശ്യമില്ല. ഇപ്പോഴും നമ്മൾ ഞാൻ നമ്മൾ ആലോചിക്കാറുണ്ട്, നാടോടിക്കാറ്റിലെ ഏറ്റവും അവസാനത്തെ സീനിൽ ദാസനും വിജയനും പോലീസ്, നാടോടിക്കാറ്റിലെ എല്ലാ പട്ടണ പ്രവേശനവും നാടോടിക്കാറ്റോട് രണ്ടാമത്തെ പോർഷനിലാണെന്ന് തോന്നുന്നു, ഏറ്റവും അവസാനം ഇവരെ യാത്ര അയക്കാൻ വരുമ്പോൾ പക്ഷിശാസ്ത്രജ്ഞൻ, അതിനകത്തെ പക്ഷിശാസ്ത്രജ്ഞനുണ്ടല്ലോ, അയാൾ പറയും എൻ്റെ പുസ്തക പ്രകാശനത്തിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് പറയുമ്പോൾ അക്രമം എവിടെ ഉണ്ടായാലും ഞങ്ങൾ അവിടെ ഉണ്ടാവും എന്ന് മോഹൻലാൽ പറയുന്നത് നമ്മൾ അന്തം വിട്ടു പോകും അതിന്റെ റേഞ്ച് എന്താണെന്നുള്ളത്. ഒരു മിഡ് ഷോട്ടിൽ ഇങ്ങനെ അത് പറയുക ചെയ്യുന്നത്, അതല്ലാതെ ഒന്ന് അടുത്തു പോകാനോ അതിൽ നിന്നുണ്ടാകുന്ന ഒരു ലാഫ്റ്ററിനെ എൻഹാൻസ് ചെയ്യാനോ സത്യൻ അന്തിക്കാട് ശ്രമിച്ചിട്ടില്ല. കാര്യം ഒരു ലാഫ് റയോട്ടിന് ശേഷം ആ സിനിമ അവസാനിക്കുമ്പോൾ വളരെ കാഷ്വലായിട്ട് അത് പറഞ്ഞ് പുള്ളി വിടുക ചെയ്യുന്നത്, അതൊരു ഒരു ഡയറക്ടറുടെ ഡിസിഷനാണ്. ഇനി നിങ്ങൾ കണ്ടു കാണില്ല, കണ്ട് കണ്ടു കാണുമായിരിക്കാം, കണ്ടില്ലെങ്കിൽ കാണണം, യൂട്യൂബിലുണ്ട്. അമൃതം ഗമയ എന്നൊരു സിനിമ എടുക്കാം. അമൃതം ഗമയ, ഹരിഹരൻ സാറിന്റെ, അതിനകത്ത് യൂട്യൂബിലുണ്ട്, കണ്ടിട്ടുണ്ടോ അമൃതം ഗമയ? എം ടി വാസുദേവൻ നായർ സാർ എഴുതിയതാണ്. ആ സിനിമ നിങ്ങൾ കാണുക. അതിനകത്ത് ആദ്യം പാർവതി ഓത്തെടുക്കുകയാണ് ഒരു ഡോക്ടറായിട്ട്. പാർവതി ആക്ട്രസ് പാർവതി, പഴയ പാർവതി, പുതിയ പാർവതിയല്ല. ഓത്തെടുത്തിട്ട് വരുമ്പോൾ മോഹൻലാലിനെ കാണിക്കുന്നത് അയാൾ ഏറ്റവും പുറകിൽ ഒരു ചെയറിലിരിക്കുന്നതാണ്. അവൾ തിരയുന്നത് മുഴുവനും അയാളെയാണ്, അയാളെ കണ്ണിപ്പെടുന്നേയില്ല അവളുടെ. പക്ഷെ ഇത് ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള ഗോൾഡ് മെഡലുമായിട്ട് അവൾ ഇറങ്ങുമ്പോൾ അവൾ കാണുന്നത് അവൾ തിരഞ്ഞുകൊണ്ടിരുന്ന അയാൾ ഏറ്റവും ബാക്കിൽ ഇരിക്കുന്നതാണ്. അത് വളരെ ലൂസായിട്ടുള്ള ഒരു മിഡ് ഷോട്ടിലാണ് മോഹൻലാൽ ഇരിക്കുന്നത്. ഒരു തരത്തിലുള്ള ക്ലോസപ്സും ഇല്ല, ഒന്നുമില്ല. പക്ഷെ ആ ഇരിപ്പിൽ ആ മിഡ് ഷോട്ട് എന്തുകൊണ്ട് ഹരിഹരനെ പോലെ ഒരാൾ ഫിക്സ് ചെയ്തു എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കുമ്പോൾ ആ ഇരിപ്പിൽ അയാളുടെ ഒറ്റപ്പെടൽ ഭയങ്കരമായിട്ടുണ്ട്.
ആ ഫ്രെയിം അത്രയും ലൂസാണ്, വേറെ ആരുമില്ല, അയാൾ മാത്രമാണ് അവിടെ. മുമ്പേ ഒന്നോ രണ്ടോ പേരുണ്ട് ഫോർഗ്രൗണ്ടിൽ. പക്ഷെ ആ ഇരിപ്പിൽ അയാൾ എന്താണെന്നുള്ളത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഒരു ക്ലോസപ്പ് വയ്ക്കാൻ അറിയാൻ വയ്യാത്ത ആളായതുകൊണ്ടാണോ? അതൊരു ഡയറക്ടറുടെ ഇന്റർപ്രിട്ടേഷനാണ്. അവിടെയാണ് അയാൾ ഇരിക്കേണ്ടത്. ഈ ഇന്റർപ്രിട്ടേഷൻ നമുക്ക് നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനറോട് ആവശ്യപ്പെടാം, എല്ലാം ആവശ്യപ്പെടാം. ഞാൻ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ തുടക്കത്തിൽ മുഴുവനും മോഹൻലാലിന് വൈറ്റ്, ഗ്രേ തുടങ്ങിയ കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത് മുഴുവനും. എന്നിട്ട് അയാൾ ആക്റ്റീവ് ആവുന്നതനുസരിച്ച് അയാളുടെ ഷർട്ടിൻ്റെ കളേഴ്സ് മാറി മാറി വരും. ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ കയറി കയറി അയാൾ പവർ വരുമ്പോഴത്തേക്കും ബ്രൗൺ യൂസ് ചെയ്യുന്നുണ്ട്, റെഡ് യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം ലിനൻ ക്ലോത്ത്സ് ആണ്. അപ്പോൾ ഒരു കളർ പാലറ്റ് നമ്മൾ എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നത്, അയാളുടെ ക്യാരക്ടറിൻ്റെ സ്വഭാവമായിട്ട് അതെങ്ങനെ മാച്ച് ചെയ്യാം എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഒരു സ്ക്രീൻ പ്ലേയുടെ മുകളിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഒരു ഡയറക്ടർ എങ്ങനെയാണ് ഇതിനെ വിഷ്വലൈസ് ചെയ്യുന്നത് പറഞ്ഞാൽ അയാളെ ഹെൽപ്പ് ചെയ്യാൻ ഈ പറയുന്ന ഘടകങ്ങളെല്ലാം ഉണ്ട്. അയാൾക്ക് അയാളുടെ ക്രാഫ്റ്റും അയാളുടെ കയ്യിലുണ്ട്. ആ ക്രാഫ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അയാളും അയാളുടെ ടീമുമായിട്ടുള്ള സിങ്കാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സിങ്ക് ഒരു ഡി ഒ പി ആയിട്ട് വേണം, എഡിറ്ററായിട്ട് വേണം. പലപ്പോഴും നമ്മൾ നമ്മുടെ സിനിമ റിവ്യൂകളിൽ കാണാറുണ്ട് എഡിറ്റിംഗ് ശരിയായില്ല, it could have been edited well. ഞാനതിനോട് പൂർണ്ണമായും യോജിക്കുന്ന ആളല്ല. കാരണം അങ്ങനെ സർവതന്ത്ര സ്വതന്ത്രനായിട്ടൊരു എഡിറ്ററിന് വർക്ക് ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഷോട്ട്സ് മുഴുവൻ എടുത്തു കൊടുത്തിരിക്കുന്ന ആരാ? ഡയറക്ടറല്ലേ. ഉള്ള ഷോട്ട്സിൽ നിന്നല്ലേ അയാൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അയാൾ അതിനകത്തുനിന്ന് ഒരു നാരേറ്റീവ് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കട്ടിംഗ് പാറ്റേൺ എൻ്റെ സ്റ്റൈലിന് യോജിച്ചത് അല്ലെങ്കിൽ ആ ഡയറക്ടർ അയാളെ തിരുത്തും. അയാൾ പറയും ഇതല്ല എനിക്ക് വേണ്ടതെന്ന്. എത്ര സമയം ഒരു ഷോട്ട് ഹോൾഡ് ചെയ്യണം എന്നുള്ളത് വലിയ വലിയൊരു തീരുമാനമാണ്. ഞാനും എൻ്റെ എഡിറ്ററായിട്ടുള്ള ഷമീർ മുഹമ്മദും ഒരുപാട് തവണ ഡിസ്കസ് ചെയ്ത് ആലോചിച്ച് എഡിറ്റിൽ ഒരുപാട് തവണ ഞങ്ങൾ ആലോചിച്ച ഒരു സംഗതിയാണ് വില്ലനിലെ മഞ്ജു വാര്യരെ മെഴ്സി കില്ല് ചെയ്യുന്ന മോഹൻലാലിൻ്റെ സീക്വൻസ്. അവൾ മരിച്ചു എന്ന് ബോധ്യമാകുമ്പോൾ അദ്ദേഹത്തിലേക്ക് ഒരു ചാർജ് പോകുന്നുണ്ട്, ഭാര്യ മരിച്ചു എന്ന് പറയുമ്പോൾ ആ ചാർജ് പോകുന്ന സമയം എത്ര ടൈം അത് ഹോൾഡ് ചെയ്യണം എന്നുള്ളത് ഒരു ക്രൂഷ്യൽ ഡിസിഷനാണ്. നമുക്ക് എത്ര സമയം അത് ഹോൾഡ് ചെയ്യാൻ പറ്റും, ആ ഇമ്പാക്റ്റ് എത്ര സമയം ഹോൾഡ് ചെയ്താലാണ് കറക്റ്റായിട്ട് നമുക്ക് ശരിയായ അളവിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അത് കുറഞ്ഞു പോയാൽ അതിന്റെ ഇമ്പാക്റ്റ് പോകും. പക്ഷെ ആ ഇമ്പാക്റ്റ് വലിയ ഇമ്പാക്റ്റ് ഉണ്ടെന്നുള്ള മട്ടിൽ അതിനെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ അതിനെ നിങ്ങൾ കില്ല് ചെയ്യുകയും ചെയ്യും. അത് ഒരു വലിയ ഡിസ്കഷന്റെ ഭാഗമായിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഡിസിഷൻ ശരിയോ തെറ്റോ എന്നുള്ളത് സിനിമ വെളിയിൽ വരുമ്പോൾ മാത്രമേ പറയാൻ ചെയ്യാൻ പറ്റൂ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോള് ഈ ആക്ടർ വഹിക്കുന്നുണ്ട്. അയാൾ എങ്ങനെയാണ് നമ്മളുടെ കഥാപാത്രങ്ങളെ ഇന്റർപ്രറ്റ് ചെയ്യുന്നതെന്ന് ഡയറക്ടറോ തിരക്കഥാകൃത്തോ കയ്യിലുള്ള കാര്യമാണോ?
അയാൾക്കൊരു ഇന്റർപ്രിട്ടേഷൻ ഉണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഞാൻ ഈ പറഞ്ഞ സീനിൽ എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, ഞാൻ തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. ഞാനിത് ഒരു തവണ മോഹൻലാലിൻ്റെ അടുത്ത് വായിച്ചു. അത് കഴിഞ്ഞ് അന്ന് സീൻ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ മഞ്ജു വാര്യർ കിടക്കുകയാണ്. ആ സിനിമയിലെ ഏറ്റവും ഇമോഷണലി ചാർജ്ഡ് ആയിട്ടുള്ള സീനാണ്. പേഴ്സണലി I think എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ് വില്ലൻ എന്നുള്ളത്. അയാൾ ഭാര്യയെ കൊലപ്പെടുത്താൻ, അതായത് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചിട്ട് വിഷം ഇഞ്ചെക്ട് ചെയ്ത് ഭാര്യ മരിക്കുന്നത് നോക്കി നിൽക്കുന്ന അയാളിലേക്ക് നമ്മുടെ മനോജ് പരമഹംസനായിരുന്നു ക്യാമറ. നമ്മൾ അതിന് ആ ഷോട്ടിൽ നിങ്ങളിപ്പോഴും കണ്ടാലറിയാം, ഇവിടം വരെ മോഹൻലാലിനെ വളരെ ടൈറ്റായിട്ടല്ല വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത് അവസാനം അയാളുടെ ഫേസിലേക്ക് മാത്രം വരുന്ന രീതിയിലാണ് അതിൻ്റെ ഷോട്ട് ഡിവിഷൻ. അപ്പോൾ മോഹൻലാൽ എന്നോട് ചോദിച്ചത്, ലാൽ സാർ എന്നോട് ചോദിച്ചത്, പ്രിപ്പറേഷനൊന്നും ഇല്ലാത്തൊരു ആക്ടറാണ് അദ്ദേഹം. അദ്ദേഹം ഇത് എടുത്തിട്ട് എന്നോട് ചോദിച്ചത്, ഞാൻ എന്ത് ചെയ്യണം അവർ മരിക്കുമ്പോൾ, ഞാൻ കരയണോ എന്ന് ചോദിച്ചു. അപ്പോൾ കര ഞാൻ പെട്ടെന്ന് പറഞ്ഞു, കരച്ചിലെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ ചെയ്യുന്നൊരു കാര്യമല്ലേ ചേട്ടാ കരയുക എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ചിരിക്കണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പം എനിക്ക് തന്നെ ഷോക്കായി. അപ്പം ഞാൻ എഴുതിയ, ഞാൻ സംവിധാനം ചെയ്യുന്ന ഞാൻ ആ മൊമെന്റിൽ ആ ആക്ടറോട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി. കരയണോ ചിരിക്കണോ എന്നുള്ള രണ്ട് ഓപ്ഷൻ തന്നപ്പോൾ അപ്പൊ പുള്ളി എന്നോട് എന്നെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ കരഞ്ഞിട്ട് ചിരിക്കാം. അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹം ഒരു ആക്ടർ എന്ന നിലയിൽ, my personal favourite actor, എനിക്ക് അദ്ദേഹത്തെ അത്രത്തോളം അറിയാവുന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് അത് ലീവ് ചെയ്യുകയാണ് ചെയ്തത്. And you know what happen next is pure magic. അതായത് ഭയങ്കര ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു ഒരു ഷോട്ടിലേക്ക് അദ്ദേഹം അതിനെ ലിഫ്റ്റ് ചെയ്തു. ഇതേപോലെ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ജനതാ ഗ്യാരേജ് ഡയറക്റ്റ് ചെയ്ത കൊട്രാൽ ശിവ എന്ന് പറയുന്ന തെലുങ്കിലെ വലിയ ഡയറക്ടർ. അയാൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയൊരു അനുഭവം ജനതാ ഗ്യാരേജിൽ ഉണ്ടായിട്ടുണ്ട്. ലാൽ സാറിനെ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ, ഞാൻ ഈ ജൂനിയർ എൻ ടി ആർ തെലുങ്കിലെ ആക്ടേഴ്സിനെ വെച്ചിട്ടാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. ലാൽ സാറിനെ ഷൂട്ട് ചെയ്തപ്പോൾ എൻ്റെ ഡയലോഗ് ഞാൻ നോക്കുമ്പോൾ ആക്ഷൻ പറഞ്ഞിട്ട് ലാൽ സാർ ഒന്ന് ഓർത്തെടുത്തിട്ടാണ് പറയുന്നത്, ഒരു ഡിലേ ഉണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ എല്ലാ ഡയലോഗും പുള്ളി കുറച്ച് ടൈം എടുത്തിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തെ പോലൊരു വലിയ ആക്ടറിൻ്റെ അടുത്ത് ഞാൻ എന്ത് പോയി പറയും? ഞാൻ നിന്നിട്ട് പോയി പറഞ്ഞു, സാർ ആക്ഷൻ പറഞ്ഞാൽ ഉടനെ ഡയലോഗ് തുടങ്ങിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ഷോട്ട് അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ ഡയറക്ടറെ വിളിച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് ലാൽ സാർ പറഞ്ഞു, ഈ ആക്ഷൻ പറഞ്ഞ് ഡയലോഗിന് മുമ്പ് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടല്ല ഞാൻ അത്രയും ഡിലേ ചെയ്യുന്നത്, ആ സ്പേസേ ഉള്ളൂ എനിക്ക് അഭിനയിക്കാൻ.
പിന്നെ ഡയലോഗല്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു എക്സ്പ്രഷനിലേക്ക് പോകണമെങ്കിൽ എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു സംഗതി രജിസ്റ്റർ, എനിക്ക് ആ പോസിലാണ് ആ ഡയലോഗിന് മുമ്പ് ഞാൻ എന്താണെന്ന് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ പോസ് കഴിഞ്ഞ് എനിക്ക് ഡയലോഗ് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഞാൻ ഡയലോഗ് പറഞ്ഞ് കഴിഞ്ഞ് ഉടനെ കട്ടും ചെയ്യരുത്. നിങ്ങൾ ഒരു പോസ് എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ എന്നാണ്. അത് പറഞ്ഞു that was a biggest learning experience. ഇപ്പോൾ മോഹൻലാൽ സാറിന്റെ സിനിമകൾ എഡിറ്റ് ചെയ്യുമ്പോൾ, എൻ്റെ എഡിറ്റിംഗ് ടേബിളിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ എഡിറ്ററുടെയും എൻ്റെയും ഒക്കെ ഏറ്റവും പ്രധാന ചലഞ്ച് എന്ന് പറയുന്നത് എങ്ങനെ നമ്മളിത് കട്ട് ചെയ്യുന്നതാണ്. കാര്യം കട്ട് പറയുന്നത് വരെ പുള്ളി തരുന്ന ന്യൂവാൻസസ് ഉണ്ട്, അതിലെല്ലാം നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നും. അപ്പോൾ ഒരു ആക്ടറിന് ഇതിനെ ഗംഭീരമായിട്ട് മാറ്റാം. അമ്പിളിച്ചേട്ടനെ പോലെ, ജഗതി ശ്രീകുമാറിനെ പോലെ ഒരു ആക്ടറെ നമ്മൾ കിട്ടുകയാണെങ്കിൽ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ കഥാപാത്രമായിട്ടൊന്നും ഒരു ബന്ധമുള്ള കാര്യമായിരിക്കില്ല, വേറൊരു ലെവലിൽ അങ്ങനെ ചെയ്യും. ഈ ഡയലോഗ് റൈറ്റിങ്ങിന്റെ ഒക്കെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് വരും. ഇന്നും ഞാൻ കരുതുന്ന മലയാള സിനിമയിൽ ഒരു സ്ക്രീൻ പ്ലേ റൈറ്റർക്കും ആലോചിക്കാൻ പറ്റാത്തൊരു ഡയലോഗുണ്ട്. ഒരു സ്ക്രീൻ, ഞാൻ ചലഞ്ച് ചെയ്ത് പറയാം, നിങ്ങൾക്ക് ഒരു സ്ക്രീൻ പ്ലേ റൈറ്ററിന് എഴുതുമ്പോൾ അത് എഴുതാനേ പറ്റില്ല. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന് പറഞ്ഞ സിനിമയിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് യൂട്യൂബിൽ കാണണം. പ്രിയദർശന്റെയാണ്, ശ്രീനിവാസനാണ് എഴുതുന്നത്. മോഹൻലാലിനെ ശ്രീനിവാസൻ നിർബന്ധിച്ച് തിരിച്ച് പറഞ്ഞേക്കുക. മോഹൻലാൽ ഡ്രൈവറാണ് ശ്രീനിവാസന്. ശ്രീനിവാസൻ അമേരിക്കയിൽ നിന്ന് വന്ന ധനികനായിട്ടാണ്. പക്ഷെ ഇവർ ഐഡന്റിറ്റി മാറിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ജഗതി ശ്രീകുമാറിന് മകളെ അമേരിക്കക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. ജഗതി ശ്രീകുമാറിന് കിട്ടിയിരിക്കുന്ന വിവരം ഡ്രൈവറായിട്ട് വന്നവനാണ് അമേരിക്കക്കാരൻ. അപ്പൊ മോഹൻലാലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയായിരിക്കും, ശരിക്കും അമേരിക്കക്കാരൻ ശ്രീനിവാസനാണ്. അപ്പൊ എങ്ങനെയെങ്കിലും മോഹൻലാലിനെ പറഞ്ഞു വിടണം. അപ്പൊ നീ പൊക്കോ എന്ന് പറയുമ്പോൾ, അല്ല എനിക്കൊന്ന് യാത്ര പറയണം എന്ന് പറയും. യാത്ര പറയണ്ട, നീ പൊക്കോ. അവസാനം പൈസയൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് യാത്ര പറയണേ എന്ന് പറഞ്ഞ് മോഹൻലാൽ ഓടും, പുറകെ ശ്രീനിവാസൻ ഓടും. ഓടി ഇവർ വരുമ്പോൾ ഒരു ഗോവണിയുടെ ബാനിസ്റ്റേഴ്സ് ഉണ്ട്. മോഹൻലാൽ ഇങ്ങനെ റൈറ്റിലേക്ക് തിരിഞ്ഞ് സ്റ്റെപ്പ് ഇറങ്ങി, ജഗതി ശ്രീകുമാർ താഴെ ഒരു പൈപ്പൊക്കെ വലിച്ച് നടക്കുന്നുണ്ട്. സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഓടി വരികയാണ് അമ്പിളിച്ചേട്ടൻ്റെ അടുത്തേക്ക്. പക്ഷെ ശ്രീനിവാസന് കൺട്രോൾ കിട്ടുകയില്ല. പുള്ളി ഓടി വന്ന് ഈ ബാനിസ്റ്റേഴ്സ് തട്ടി മോളിൽ നിന്ന് ശരിക്ക് അമ്പിളിച്ചേട്ടൻ്റെ മോളിൽ വീഴും. ഇത് സ്ലാപ്സ്റ്റിക്കാണ്. അമ്പിളിച്ചേട്ടൻ എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞ് വീഴും താഴെ. എഴുന്നേറ്റിട്ട് ജഗതി ശ്രീകുമാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് പ്രിയദർശനോട് ചോദിച്ചു, ഒരിക്കലും ഒരു സ്ക്രീൻ പ്ലേ റൈറ്ററിനും എഴുതാൻ പറ്റില്ല. പുള്ളി എഴുന്നേറ്റിട്ട് ഭയങ്കര പെയിനാണല്ലോ, വീണല്ലോ. ശ്രീനിവാസനോട് നിസ്സഹായനായിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ കാണാനാണോടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഈ സ്റ്റെപ്പ് നോക്കി പുള്ളി ചോദിക്കും, ഇത് കാണാനാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഈ ഇതിൽ കൂടുതൽ ഒരു ഡയലോഗ് നമുക്ക് ആ- ആലോചിക്കാൻ പോലും പറ്റില്ല. ഇത് ഒരു സ്ക്രീൻ പ്ലേ റൈറ്ററിനും ആലോചിക്കാൻ പറ്റുന്ന ഡയലോഗ്. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞ, അതാ അമ്പിളി കയ്യിൽ നിന്നിട്ടതാ, അത് വേദനയിൽ പറയുന്നതാ. അതെ. അപ്പൊ ഇത് this is the way a film develops. അല്ലാതെ നമ്മൾ എഴുതി വെക്കുന്നത് മൊത്തം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ലോട്ട് ഓഫ് ഫൺ ആൻഡ് എന്താ പറയുക, ഒരു ഭയങ്കരമായ ഇംപ്രവൈസേഷൻ വരുന്നുണ്ട്. ഇംപ്രവൈസേഷൻ നല്ലതാണ്, ബട്ട് അതെല്ലാം നമ്മൾ കൺട്രോൾഡ് ആയിരിക്കണം. അതല്ലാതെ സിനിമയിൽ മുഴുവനും ഇംപ്രവൈസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. ഒരു ബേസിക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംഗതി വേണം. And finally, don't ever forget that you are making film with someone else's money. This is a commercial product. നിങ്ങളത് സമയബന്ധിതമായിട്ട് ചെയ്യുക, ഈഗോയും വാശികളും മാറ്റിവെക്കുക. Try to grow, try to accept your failures. Cinema എന്ന് പറയുന്നത് ഒരു മാജിക്കാണ്. അത് നമുക്ക് തിയേറ്ററിൽ വന്ന് ആദ്യ ഷോ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് കണ്ട് ഇതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. Like Shyam told you yesterday, പല പടങ്ങളും നമ്മൾ പ്രിവ്യൂ കാണുമ്പോൾ ഗംഭീരമായിട്ട് തോന്നും, പക്ഷെ തിയേറ്ററിൽ വരുമ്പോൾ അത് തിരസ്കരിക്കപ്പെടും. അ- അത്രയും ഒരു മാജിക്കും ഇതിനകത്തുണ്ട്. ഇതിനകത്തെ ബിസിനസ് സാധ്യതകളെക്കുറിച്ചും അറിയണം. അല്ലാതെ നിങ്ങൾ വെറുതെ ഒരു സിനിമ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. എന്താണ് ഇതിൻ്റെ വരുമാനമെന്ന് അറിയണം. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇതിനെ, ഈ സ്ക്രീൻ പ്ലേ എന്ന് പറയുന്ന ഒരു സംഗതിയെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടായിട്ട് വേണം കാണാനായിട്ട്. അതൊരു ക്രിയേറ്റീവ് പീസ് ആയിരിക്കാം, at the same time it's a project report. So I wish you all the best. ഇനി ചോദ്യങ്ങളുണ്ടെങ്കിലാവാം. Thank you very much.